നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രോണുകൾ ഉപയോഗിച്ച് സിറിയയുടെ അധിനിവേശ ഗോലാൻ കുന്നുകളിലെ ഇസ്രയേൽ സൈനിക ബാരക്കുകൾ ആക്രമിച്ചതായി ലബനീസ് ഗ്രൂപ്പായ Hezbollah. ലബനീസ് അതിർത്തിക്ക് എതിർവശത്തുള്ള അധിനിവേശ ഗോലാൻ കുന്നുകളിലെ യാർഡൻ ബാരക്കുകളിലെ മിലിറ്ററി ഗ്യാതറിംഗ് ബറ്റാലിയന്റെ ആസ്ഥാനത്ത് സ്ക്വാഡ്രാൻ ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയതായി പ്രസ്താവനയിറക്കി. അയൺ ഡോം റഡാറിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം ഇസ്രയേൽ സൈനികർക്കിടയിൽ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. Hezbollah തൊടുത്തുവിട്ട റോക്കറ്റുകൾ കാട്ടുതീക്കും കാരണമായി. പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള തുറസായ പ്രദേശങ്ങളിൽ 10,000 ഡുനാം സസ്യജാലങ്ങൾ നശിപ്പിച്ചതായി Israel Nature and Park Authority അറിയിച്ചു. ഗോലാൻ കുന്നുകളിലെ കാറ്റ്സ്ട്രീം പട്ടണത്തിലും മറ്റു പ്രദേശങ്ങളിലും തൊടുത്തുവിട്ട റോക്കറ്റുകൾ കാട്ടുതീക്ക് കാരണമായതോടെ തീ നിയന്ത്രണം വിധേയമാക്കാൻ ഡസൻ കണക്കിന് അഗ്നിശമന സേനാംഗങ്ങൾ മണിക്കൂറുകളോളം പരിശ്രമിച്ചു. സത്തേൺ ലബനനിലെ കാന, റാഷിദ് പ്രദേശങ്ങളിലെ സംഘടനയുടെ ആസ്ഥാനത്തിനൊപ്പം ബിൻ ജബേൽ ഏരിയയിലെ Hezbollah സൈന്യത്തെയും യുദ്ധവിമാനങ്ങളിൽ ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. തെക്കൻ നഗരമായ ബിൻ ജബേൽ ഇസ്രയേലി സൈന്യം വ്യോമാക്രമണം നടത്തിയെന്ന് Lebanese National News Agency report ചെയ്തു. അൽ നബിയ സ്ക്വയർ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. ലബനനും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തിയിൽ പിരിമുറുക്കമുയർന്നതോടെ 2006-ൽ ഇസ്രായേൽ സേനയും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഇടയ്ക്കിടെയുള്ള വെടിവെപ്പിന് ശേഷം ഏറ്റവും മാരകമായ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. Hezbollah നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ Hezbollah പോരാളി കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ അറിയിച്ചു. ഗാസയിൽ ശാന്തതയില്ലാതെ ഇസ്രയേലും ലബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള കൈമാറ്റത്തിന് നയതന്ത്രപരമായ പരിഹാരത്തിൽ എത്തിച്ചേരുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് US പറയുന്നു. ഗാസയിൽ ശക്തമായ പോരാട്ടം നടക്കുന്നിടത്തോളം വടക്ക് ഭാഗത്ത് ഒരു പരിഹാരത്തിലെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. തീവ്രമായ പോരാട്ടം ഇസ്രയേലിന് മറ്റ് സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുന്നു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാറ്റ് മില്ലർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് Hezbollah ഇസ്രയേൽ ലക്ഷ്യമാക്കി റോക്കറ്റുകളും മിസൈലും ഉപയോഗിച്ച് ആക്രമണം തുടങ്ങിയത്. അതിനുശേഷം ഇസ്രയേൽ തെക്കൻ ലബനനെ ആക്രമിക്കുകയും നിരവധി Hezbollah പോരാളികളെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും കൊല്ലുകയും ചെയ്തു. സിറിയൻ അതിർത്തിയോട് ചേർന്നുള്ള ബെക്ക താഴ്വരയിലെ ആയുധ ഡിപ്പോകളും മറ്റ് Hezbollah അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രയേൽ ആക്രമിച്ചു. ഹമാസ് പോരാളികളെ പിന്തുണയ്ക്കാനാണ് തങ്ങളുടെ ആക്രമണമെന്നും ഗാസ യുദ്ധം അവസാനിപ്പിച്ചാൽ തങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുമെന്നും Hezbollah വ്യക്തമാക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് സ്ഥിതി കൂടുതൽ വഷളാകുന്നത് തടയാൻ US പെട്ടെന്ന് തന്നെ ഇടപെട്ടു. അടുത്ത ദിവസങ്ങളിലായി ഒന്നിലധികം ഇസ്രയേലി ഡ്രോണുകൾ തകർക്കുകയും ഇസ്രയേലിലെ പ്രധാന പട്ടണങ്ങൾ ലക്ഷ്യമിടുകയും ഇവയ്ക്ക് നേരെ സങ്കീർണമായ ആയുധങ്ങൾ പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. ബൈഡൻ തന്റെ പ്രധാന സഹായികളിൽ ഒരാളായ അമോസ് ഹോൾസ്റ്റീനെ ഇരുപക്ഷത്തിലുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ഇടപാടിന് ഇടനിലക്കാരനായി നിയോഗിച്ചു. എന്നാൽ ഇതുവരെ ഒരു കരാറിലും എത്തിയിട്ടില്ല. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് ഓഫിർ ഫാൽക്ക് അറിയിച്ചു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല കരാറല്ലെന്നും ഓഫിർ ഫാൽക്ക് പറഞ്ഞു. US State Secretary Antony Blinken Israel മന്ത്രിസഭയിലെ യോവ് ഗാലന്റുമായും ബെനി ഗാറ്റ്സുമായും ഫോണിൽ സംസാരിച്ചു. ഹമാസും വെടിനിർത്തലിന് സന്നദ്ധ പ്രകടിപ്പിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.